സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ക്ഷേത്രമാണ് ചക്കുളത്തുകാവ്. വനദുർഗാ സങ്കല്പത്തിൽ എട്ട് കരങ്ങളോടുകൂടിയ ഭഗവതി ചക്കുളത്തമ്മ എന്നാണ് അറിയപ്പെടുന്നത്. അമ്മയ്ക്ക് ഭക്തർ സർവസ്വവും അർപ്പിക്കുന്ന പുണ്യദിനമാണ് വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തിക. അന്നേ ദിവസം ഭക്തർ ദേവിക്ക് നേരിട്ട് നിവേദ്യം സമർപ്പിക്കുന്ന ചടങ്ങാണ് കാർത്തിക പൊങ്കാല എന്നറിയപ്പെടുന്ന പ്രസിദ്ധമായ ചക്കുളത്ത് പൊങ്കാല. അന്നപൂർണേശ്വരിയായ ഭഗവതിക്ക് മുൻപിൽ ഇഷ്ടകാര്യ സിദ്ധിക്കായി സ്ത്രീകൾ മാത്രം സമർപ്പിക്കുന്ന ചടങ്ങ് എന്ന പ്രത്യേകതയും കൂടി ഇതിനുണ്ട്. ഏഴോ ഒൻപതോ ദിവസം വ്രതമെടുത്തോ തലേന്ന് ഒരിക്കലോടെയോ പൊങ്കാല അർപ്പിക്കാവുന്നതാണ്. ഇത്ര ദിവസത്തെ വ്രതം എന്ന നിഷ്ഠയില്ല. പകലുറക്കം ഒഴിവാക്കേണ്ടതാണ്. പരദൂഷണം, കലഹം ഇവയൊന്നും പാടില്ല. പൊങ്കാല ദിനം ദേവിയെ കണ്ട് വണങ്ങിയതിന് ശേഷം പൊങ്കാല ഇടണം എന്നാണ് പറയപ്പെടുന്നത്. അമ്മയോട് അനുവാദം ചോദിക്കലാണിത്. അതിന് കഴിയാത്തവർ മനസ്സിൽ ദേവിയെ സ്മരിച്ച് അനുവാദം വാങ്ങുക. പൊങ്കാലയടുപ്പിന് തീ തെളിച്ച ശേഷം മാത്രമേ ജലപാനം പാടുകയുള്ളൂ. നിവേദ്യം തയ്യാറാക്കിയ ശേഷമേ ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ. തെളിഞ്ഞ മനസ്സോടെയും ശാരീരിക ശുദ്ധിയോടെയും വേണം പൊങ്കാല അർപ്പിക്കുവാൻ. പുലവാലായ്മയുള്ളവർ പൊങ്കാലയിൽ പങ്കുകൊള്ളരുത്. തിരുമേനി വന്ന് തീർത്ഥം തെളിച്ചാലേ സമർപ്പണം പൂർണ്ണമാവുകയുള്ളൂ. അഭീഷ്ടസിദ്ധിക്കും മംഗല്യഭാഗ്യത്തിനും ഐശ്വര്യത്തിനുമായാണ് പൊങ്കാല സമർപ്പണം.